അതുകൂടാതെ തന്നെ അഞ്ച് വയസ്സിൽ government M M R vaccine കൊടുക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ എം എം ആർ വാക്സിൻ വലിയ കുഴപ്പമില്ലാണെങ്കിൽ പോയിക്കോളും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിവിയർ ആവാം, സീരിയസ് ആവാം, ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ട ഘട്ടമുണ്ട്. നമസ്കാരം, ഞാൻ doctor Anas, pediatrician and adolescent specialist, Apex Health Care Children's and Vaccine Centre, Aluva. കുട്ടികളിൽ ഗവൺമെന്റിൽ കിട്ടുന്ന വാക്സിനപ്പുറം നമുക്ക് വേറെ എന്തെല്ലാം വാക്സിൻസ് നമ്മൾ എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വാക്സിൻസ് വേറെയുമുണ്ട്. കാരണം കുട്ടികൾ ഗവൺമെന്റ് കിട്ടുന്ന ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ജനിക്കുമ്പോൾ കൊടുക്കുന്നത്, പോളിയോ തുള്ളി മരുന്നുകളും, അതിന് പുറമെ ട്രിപ്പിൾ ഡി പി ടി. അതുപോലെ ഗവൺമെന്റ് നല്ലൊരു കാര്യം ചെയ്യുന്നത് ന്യൂമോണിയയുടെ വാക്സിൻ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതുപോലെ പോളിയോയുടെ ഇഞ്ചക്ഷൻ വാക്സിനും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഹിബും ഇത് പെന്റയിലെല്ലാം പെടുന്ന കാര്യങ്ങളാണ്. അതുകൂടാതെ തന്നെ അവർക്ക് ഒമ്പതാം മാസം എം എം ആർ വാക്സിൻ, അത് എം എം ആർ അല്ല കൊടുക്കുന്നത്, ഗവൺമെന്റ് മീസിൽസ് വാക്സിനാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ ഒന്നര വയസ്സിൽ ഡി പി ടിയുടെ ട്രിപ്പിളിന്റെ ബൂസ്റ്ററും അഞ്ച് വയസ്സിൽ ഡി പി ടിയുടെ ബൂസ്റ്ററും എല്ലാം ട്രിപ്പിളിന്റെ ബൂസ്റ്ററും അവർ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വിറ്റാമിൻ എയും എല്ലാ ആറ് മാസത്തോറും പ്രത്യേകിച്ച് വാക്സിൻ പോകുമ്പോഴും അത് കൂടാതെ ഗവൺമെന്റ് അഞ്ച് വയസ്സിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ നമുക്ക് എന്തെല്ലാം വാക്സിൻസ് വേറെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ കൂടെ കൂടെ കാണുന്ന ഒരു അസുഖമാണ് കഫക്കെട്ട്, ന്യൂമോണിയ. എപ്പോഴും ബുദ്ധിമുട്ടുണ്ട്. അത് എപ്പോഴും ബാക്ടീരിയൽ ന്യൂമോണിയ ആവണമെന്നില്ല, വൈറൽ ന്യൂമോണിയ ആവാം. കുട്ടികൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും വൈറൽ ഇൻഫെക്ഷൻസ് ആണ് അധികം വരുന്നത്. പനിയും കൂടെ കൂടെ വരുന്ന ജലദോഷവും കാര്യങ്ങളും ചുമയും കഫക്കെട്ടൊക്കെ. അപ്പോൾ അതിന് നമുക്ക് പ്രിവെൻഷൻ കിട്ടാൻ ഫ്ലൂ വാക്സിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്ലൂ വാക്സിൻ നമ്മൾ കുഞ്ഞുനാളിൽ ഒരു പത്ത് വയസ്സിന് താഴെ കുട്ടികൾക്കാണെങ്കിൽ രണ്ട് ഡോസ് എടുക്കണം. ആദ്യം എടുക്കുമ്പോൾ ഒരു മാസം ഗ്യാപ്പിൽ, അതിനുശേഷം വർഷം വർഷം ഒരു ഡോസ് എടുത്ത് പോകണമെങ്കിൽ, ഐഡിയൽ ഒരു ഒമ്പത് വയസ്സ് വരെയൊക്കെ എടുത്ത് പോകണമെങ്കിൽ, പത്ത് വയസ്സ് വരെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അസുഖം വരുന്ന സമയവും കാലഘട്ടവും ഇത് തന്നെയാണ്. കുട്ടികൾ കൂടെ കൂടെ സ്കൂളിൽ വരുന്ന ആബ്സെൻറ്റിസം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഒരു ഫ്ലൂ വാക്സിൻ കുട്ടികൾക്ക് കൊടുക്കുക വളരെ നല്ലതാണ്. ഇനി അതിന് പുറമെ നമുക്ക് ഇപ്പോൾ ഗവൺമെൻറ് മൂന്ന് ഡോസ് ന്യൂമോണിയയുടെ വാക്സിൻ കൊടുക്കുന്നുണ്ട്. ഇനി കൂടെ കൂടെ കഫക്കെട്ട് വരുന്ന കുട്ടികളാണെങ്കിൽ ഒരു ബൂസ്റ്റർ ഡോസ് നമ്മൾ ഒരു വയസ്സിലേക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ ന്യൂമോണിയ ഈ ഗവൺമെൻറ് കൊടുക്കുന്ന വാക്സിൻ്റെ തന്നെ ഒരു അഡീഷണൽ ബൂസ്റ്റർ ഡോസ്. അതുകൂടാതെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൽ ബൂസ്റ്റർ ഡോസ് കൊടുത്തിട്ടില്ല ന്യൂമോണിയ വാക്സിൻ നേരത്തെ കുട്ടികൾക്കാണെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്താണ് ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങിയത് ഈ ന്യൂമോണിയ വാക്സിൻ. അങ്ങനെ എടുക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ എത്ര പ്രായമാണെങ്കിലും ന്യൂമോണിയയുടെ വാക്സിൻ ആസ് it is ഒരു സിംഗിൾ ഷോട്ട് എടുത്താൽ മതി, രണ്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ. ഇനി അതിന് പുറമെ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടാത്ത വാക്സിൻസ് ആണ് ചിക്കൻ പോക്സിന്റെ വാക്സിൻ, ഹെപ്പറ്റൈറ്റിസ് എയുടെ വാക്സിൻ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കാണാം മഞ്ഞപ്പിത്തം വളരെയധികം കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക വെച്ചാൽ, ഒരു ചെറിയ പ്രായത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ വന്നാൽ, മഞ്ഞപ്പിത്തം വന്നാൽ, വെള്ളത്തിലൂടെ വരുന്ന മഞ്ഞപ്പിത്തമാണ് നമ്മൾ പറയുന്നത്, അത് വലിയ കുഴപ്പമില്ലാണെങ്കിൽ പോയിക്കോളും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ അത് സിവിയർ ആവാം, സീരിയസ് ആവാം, ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ട ഘട്ടമുണ്ട്, വേറെ പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിൽ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതുകൂടാതെ തന്നെ ഹോസ്റ്റലിൽ പോയി നിൽക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലും പറഞ്ഞ ഹെപ്പറ്റൈറ്റിസ് എയും കൂടാതെ തന്നെ ചിക്കൻ പോക്സും വളരെ കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പോൾ ചിക്കൻ പോക്സ് ചെറുപ്പത്തിൽ വന്നിട്ടില്ലെങ്കിലും വന്നാൽ തന്നെയാണെങ്കിൽ ഹോസ്റ്റലിലേക്ക് അയച്ചു കുഞ്ഞുങ്ങളെ അയക്കുന്നതിന് മുമ്പ് ഈ ഗവൺമെന്റ് കിട്ടാത്ത വാക്സിൻ ആയതുകൊണ്ട് ഹെപ്പറ്റൈറ്റിസ് എയും ചിക്കൻ പോക്സിന്റെ വാക്സിൻ എടുക്കുന്നത് വളരെ ആവശ്യമാണ്. ഹെപ്പറ്റൈറ്റിസ് എ ഐഡിയലി ആറ് മാസം ഗ്യാപ്പിൽ രണ്ട് ഷോട്ടാണ്. ചിക്കൻ പോക്സ് ആണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു വയസ്സ് കഴിഞ്ഞ് എപ്പോൾ ചിക്കൻ പോക്സിന്റെ വാക്സിൻ എടുക്കാം. ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഒരു വയസ്സ് കഴിഞ്ഞ് എപ്പോൾ എടുക്കാം. അതിന്റെ ഹെപ്പറ്റൈറ്റിസ് എയുടെ ബൂസ്റ്റർ ആറ് മാസം കഴിഞ്ഞ് എടുക്കാം. ചിക്കൻ പോക്സിന്റെ വാക്സിൻ അടുത്ത അഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ബൂസ്റ്റർ എടുത്താൽ മതി.
ഇനി നമുക്ക് ഭക്ഷണത്തിൽ കൂടി പകരുന്ന ഒരു മറ്റൊരു അസുഖമാണ് ടൈഫോയിഡ്. ടൈഫോയിഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലൈസേഷൻ മസ്റ്റാണ്, ബുദ്ധിമുട്ടാണ്, കാര്യങ്ങളാണ്, പ്രശ്നങ്ങളാണ്. അപ്പോൾ അവിടെ നമുക്ക് തീർച്ചയായിട്ടും ടൈഫോയിഡിന്റെ വാക്സിൻ നമുക്ക് സിംഗിൾ ഷോട്ട് എടുത്താൽ മതി. അത് കുഞ്ഞു കുഞ്ഞുനാളിൽ നമുക്ക് ഒരു വയസ്സ് കഴിഞ്ഞാൽ, ഒരു വയസ്സിന് ഒമ്പത് മാസം തൊട്ട് എപ്പോൾ ഉള്ള ഏത് പ്രായത്തിൽ നമുക്ക് ടൈഫോയിഡിന്റെ വാക്സിൻ നമുക്ക് എടുക്കാം. അപ്പോൾ ഗവൺമെൻറ്റായിട്ട് പ്രധാനമായിട്ട് ഗവൺമെൻറ് കിട്ടാത്ത വാക്സിൻ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഹെപ്പറ്റൈറ്റിസ് എയും ചിക്കൻ പോക്സും അതുകൂടെ തന്നെ ഈ എം എം ആർ വാക്സിൻ നമ്മൾ നേരത്തെ പ്രത്യേകം പറഞ്ഞിരുന്നു, പല വീഡിയോകളും പറയുന്നതാണ്. പത്താം മാസത്തിലും ഒന്നേകാൽ വയസ്സിലും അഞ്ച് വയസ്സിലും ശരിക്കും എം എം ആർ മൂന്ന് ഡോസ് എടുക്കണമെന്നുള്ളതാണ്. പക്ഷേ ഗവൺമെൻറ് പത്താം മാസത്തിലെ മീസിൽസ് മാത്രമേ തരുന്നുള്ളൂ. പലപ്പോഴും പല കുട്ടികൾക്കും മീസിൽസിന്റെ എം എം മീസിൽസ് വാക്സിൻ മാത്രമാണ് ഗവൺമെൻറ് ഒന്നേകാൽ വയസ്സിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അഞ്ച് വയസ്സിൽ ഗവൺമെൻറ് എം എം ആർ vaccine കൊടുക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ എം എം ആർ വാക്സിൻ കിട്ടാത്ത കുട്ടികൾക്കാണെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് ഡോസെങ്കിലും എം എം ആർ എടുക്കണം, വളരെ നിർബന്ധമാണ്. ഇത് വലിയ മുതിർന്ന കുട്ടികളാണെങ്കിലും മൂന്ന് വയസ്സ് കഴിഞ്ഞു നാല് വയസ്സായ കുട്ടികളാണെങ്കിൽ പോലും ഒരു മൂന്ന് മാസം നാല് മാസം ഗ്യാപ്പിൽ രണ്ട് എം എം ആർ ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് പര്യാപ്തമാണ്, കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇത് കൂടാതെ തന്നെ നമുക്ക് ഫ്ലൂ വാക്സിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ന്യൂമോണിയയുടെ വാക്സിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. എല്ലാം ഗവൺമെൻറ് കിട്ടാത്ത വാക്സിൻസ് പ്രൈവറ്റിൽ അവൈലബിൾ അവൈലബിൾ ആണ്. പ്രായപൂർത്തിയാവുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പ്രായപൂർത്തി മെച്യൂരിറ്റി പത്ത് വയസ്സ് തൊട്ട് ഏത് പ്രായത്തിലെ കുട്ടികൾക്കും നമുക്ക് പാപ്പിലോമ വൈറസ്, കാരണം നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്നവർ ഈ ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ സെർവിക്കൽ ക്യാൻസർ മൂലം മരണപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്രയും കൂടുതലായിട്ട് സെർവിക്കൽ ക്യാൻസർ മൂലം മരണപ്പെടുന്ന ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ പ്രിവെൻഷനായിട്ട് സെർവിക്കൽ ക്യാൻസർ ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ അഗേൻസ്റ്റ് ആയിട്ടുള്ള വാക്സിൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് പത്ത് വയസ്സ് കഴിഞ്ഞാൽ ഏത് പ്രായക്കാർക്ക് കൊടുക്കാം. പത്ത് വയസ്സ് തൊട്ട് പതിമൂന്ന് വയസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ രണ്ട് ഡോസ് എടുത്താൽ മതി, വൺ മന്ത് എപ്പാർട്ട്. അല്ലെങ്കിൽ വൺ മന്ത് എപ്പാർട്ട് എടുത്ത ശേഷം പതിമൂന്ന് വയസ്സിന് മേലെ കുട്ടികൾക്കാണെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ തന്നെ ഒരു ആറാം മാസം ആറ് മാസത്തേക്ക് ഫസ്റ്റ് ഡോസ് എടുത്ത് ആറ് മാസം തികയുന്നതിനുള്ളിൽ ആ സമയത്ത് ഒരു ബൂസ്റ്റർ ഡോസ് കൂടി എടുക്കണം. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ്, അതുപോലെ തന്നെ A hepata chicken pox, human papilloma virus, M M R vaccine, flu vaccine, pneumonia vaccine, typhoid vaccine, ഇതെല്ലാം നമുക്ക് ഗവൺമെന്റിന് കിട്ടുന്ന വാക്സിന് പുറമുള്ള പ്രൈവറ്റിൽ കിട്ടുന്ന വാക്സിൻസ് ആണ്. ഇതിന് പുറമെ പിന്നെ വേറെ കുറേ വാക്സിൻസ് ഉണ്ട്. ഇപ്പോൾ റാബീസ് വാക്സിൻ നമ്മൾ ആ സമയ ഘട്ടങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നു, കുറേ പേപ്പട്ടി വിഷബാധ അറിയാൻ വേണ്ടിയുണ്ട്. അത് പുറത്ത് കിട്ടുന്ന വാക്സിൻ ഗവൺമെന്റിൽ അവൈലബിൾ ആണ്, ഗവൺമെന്റിൽ തന്നെ അത് അവൈലബിൾ ആണ്. പേപ്പട്ടി വിഷം അല്ലെങ്കിൽ പൂച്ച കടിച്ച് മാന്തി കഴിഞ്ഞാലോ എന്താണെങ്കിലും നമ്മൾ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി അത് റിപ്പോർട്ട് ചെയ്തെടുക്കണം. അതുകൂടാതെ തന്നെ നമുക്ക് മെനിഞ്ചൈറ്റിസ് ഉള്ള വാക്സിൻ ഉണ്ട്, സ്പെഷ്യലായിട്ട് മെനിഞ്ചോകോക്കൽ വാക്സിൻ. അത് സെപ്പറേറ്റ് ആയിട്ട് അതിപ്പോൾ ചില പ്രത്യേക ഘട്ടങ്ങളിലും ചില പ്രത്യേക പ്രദേശങ്ങളിലും നിർബന്ധമായിട്ട് എടുക്കുന്ന വാക്സിൻസിൽ പെട്ടതാണ് ഈ മെനിഞ്ചോകോക്കസിൻ്റെ വാക്സിൻ. അപ്പോൾ ഇത്രയും വാക്സിൻസ് നമ്മൾ തീർച്ചയായിട്ടും ഗവൺമെന്റിൽ ഇല്ലാത്ത വാക്സിൻസ് നമ്മൾ പുറമേ നിന്നും എടുത്ത് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ ചില പ്രത്യേക ഏരിയകളിലൊക്കെ മെനി പ്രത്യേക മെനിഞ്ചൈറ്റിസ് വളരെ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അവിടെ പോകുന്നവരാണെങ്കിലും ട്രാവൽ ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ വാക്സിൻസിലും എടുക്കുന്നത് നല്ലതാണ്. പിന്നെ വിദേശത്തേക്ക് പോകുന്നവർ, പുറത്ത് പോകുന്നവരൊക്കെ ഉണ്ട്. യെല്ലോ ഫീവർ വാക്സിൻ സൗത്ത് ആഫ്രിക്കയിൽ പോകുന്നവരൊക്കെ എടുക്കുന്നുണ്ട്, സ്പെസിഫിക് ആയിട്ട് yellow vaccine, yellow fever vaccine. അപ്പോൾ ഇതിലുമാണ് പ്രധാനമായിട്ടും വാക്സിൻസിന് നമുക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഗവൺമെൻറ് കിട്ടാത്ത വാക്സിൻസിൻ്റെ പേര് ചോദിക്കുകയാണെങ്കിൽ.